Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നൊരു കഥയായിട്ടാട്ടോ വന്നേക്കുന്നത്. നമ്മുടെ ലൈഫിൽ പണ്ട് നമ്മൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് തോന്നുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ടല്ലേ. കാരണം കോമഡി ആയിരിക്കും, മൊത്തം കോമഡി ആയിരിക്കും. അന്ന് നമ്മൾ പേടിച്ചിട്ടുണ്ടായിരിക്കും, സങ്കടപ്പെട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ നമുക്ക് പിന്നീട് എപ്പോഴേലൊക്കെ നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ടല്ലേ. അതുപോലത്തെ ഒരു കാര്യമായിട്ടൊന്ന് പറയാൻ പോകുന്നത്. അപ്പം ആദ്യമായിട്ട് ഞാൻ പ്രഗ്നൻ്റായ ദിവസത്തെക്കുറിച്ചായിട്ടാണ് പറയുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ നാട്ടിലെ ആൾക്കാരും ഇവിടുത്തെ നാട്ടിലെ ആൾക്കാരെയും കുറിച്ച് കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിലെ ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരയാൻ വന്നാൽ കരയും, ചിരിക്കാൻ വന്നാൽ ചിരിക്കും, അരിശപ്പെടാൻ വന്നാൽ അരിശപ്പെടും. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരയാൻ വന്നാലും ചിരിക്കാൻ വന്നാലും ഒരേ ഒരു ഭാവത്തിലിരിക്കുന്ന ആൾക്കാരാട്ടോ. ഒരു തരം സൈക്കോ മോഡലിരിക്കുന്ന ആൾക്കാരാട്ടോ. അവർക്ക് പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല. അവർക്ക് എപ്പോഴും മറ്റുള്ളവരുടെ ദേഷ്യം, അങ്ങനത്തെയൊക്കെ ഒരു സഹാനുഭൂതികൾ, അനുകമ്പ, അങ്ങനത്തെയുള്ള സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ആദ്യമായിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആയ ദിവസത്തെക്കുറിച്ചാട്ടോ പറയാൻ പോകുന്നത്. അപ്പം എനിക്ക് PCODയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ പ്രഗ്നൻ്റ് ആവാൻ വേണ്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഓവുലേഷനൊക്കെ നടക്കാനുള്ള മരുന്നൊക്കെ തന്നു കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഡോക്ടറിൻ്റെ അടുത്തേലും പോസിറ്റീവാന്ന് പറയുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ. അപ്പോൾ നമ്മളൊക്കെ ഓർത്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ, ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ എന്താ പറയുക, എന്നാ കെട്ടിയവന്മാർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഭയങ്കര സന്തോഷമായിട്ടും നമ്മളെടുത്ത് കറക്കും, അങ്ങനത്തെ ഒരു ചിന്തയൊക്കെ ഉണ്ടല്ലോ. എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ സങ്കടപ്പെട്ടു പോയത് ആ നിമിഷമാണ് കേട്ടോ. കാരണം നമ്മൾ ആശുപത്രി ചെന്നു, റിസൾട്ട് ചെക്ക് ചെയ്തപ്പം പോസിറ്റീവാണെന്നറിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു വൈഫ് പ്രഗ്നൻ്റ് ആകട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. ഈ മനുഷ്യനൊന്ന് ചിരിക്കുവോ? സത്യത്തിൽ ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ കയ്യിലൊന്ന് മുറുക്കെ പിടിച്ചാൽ മതി കേട്ടോ, നമുക്കന്നേരം ഒരു സന്തോഷമല്ലേ. ഈ മനുഷ്യൻ ഒരു വികാരമില്ലാതിരിക്കുന്നു, ഒറ്റ വികാരമില്ല. ഒന്ന് ചിരിക്കുവോ അല്ലെങ്കിൽ ഒന്ന് സന്തോഷിക്കുവോ, ഇതാരടാ എൻ്റെ ഉത്തരവാദി എന്നുള്ള രീതിയിൽ പുള്ളി ഇങ്ങനെ നോക്കി നിൽക്കുക, ഒരിതുമില്ലാതെ. ഇപ്പം ഞാൻ ആലോചിച്ചത് ദൈവമേ, ഈ മനുഷ്യൻ ഇത് ഇങ്ങനെ തുടങ്ങുന്നതെന്ന്. അപ്പം എന്നോട് ഡോക്ടർ പറഞ്ഞായിരുന്നു ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് വരാൻ വേണ്ടി കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് വിളിച്ച് പറയുന്നു, മമ്മിയെ വിളിച്ച് പറയുന്നു, സ്വന്തക്കാരെയൊക്കെ വിളിച്ച് പറയുന്നു. അവർക്കെല്ലാം ഭയങ്കര ഹാപ്പി, എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാട്ടോ. ആദ്യമായിട്ട് കുഞ്ഞാവ ഉണ്ടാകാൻ പോകാന്നുള്ളൊരു സന്തോഷം എല്ലാവർക്കും കേട്ടോ. ഈ മനുഷ്യന് മാത്രം, ഈ മനുഷ്യൻ അവിടെ വെച്ച് എന്നോട് ചീത്ത പറഞ്ഞു കേട്ടോ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടി, ഫോൺ വിളിച്ചോണ്ട് നിൽക്കില്ല, മര്യാദയ്ക്ക് നീ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യടി, അങ്ങനെ ചെയ്യടി. ഞാനോർത്ത് എന്ത് മനുഷ്യനാപ്പാ ഇതൊന്ന് ഞാൻ ഓർത്തു കേട്ടോ. കാരണം സിനിമയിലൊക്കെ കാണുന്ന പോലെ വട്ടം കറക്കുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. എന്നാലും അയ്യോ എന്തെങ്കിലും ഒരു സന്തോഷം ഒന്ന് പ്രകടിപ്പിക്കണ്ടേ, ഇതൊന്നുമില്ല കേട്ടോ. പിന്നെ അന്ന് എനിക്ക് ഒരുപാട് വിഷമം വന്നു. ഞാനന്നേരം ഓർത്ത് ദൈവമേ, ഞാൻ എന്ത്, ചിലപ്പോൾ ഞാൻ ഓർത്ത് ഞാൻ സിംഹത്തിൻ്റെ കുഴിയിലാണ് വന്ന് പെട്ടേക്കുന്നതെന്നൊക്കെ ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അന്നേരം എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നെങ്കിലും പക്ഷേ എനിക്കിപ്പോൾ ഓർക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചിരിയാണ് വരുന്നത് കേട്ടോ. അന്നേരം ഓർക്കുമ്പോൾ സങ്കടം വന്നു കേട്ടോ. അന്നേരം ഓർക്കുമ്പോൾ ചിരിക്കുന്ന ഞാൻ പറഞ്ഞത്, അന്നേരം ഓർക്കുമ്പോൾ സങ്കടം വന്നത്.
ഇപ്പോൾ ഓർക്കുമ്പോൾ ശരിക്കും ചിരി വരുന്നുണ്ട് കേട്ടോ. പുള്ളി പല കേസുകളും അങ്ങനെ പുള്ളി അങ്ങനെ എൻജോയ് ചെയ്യുന്നില്ല. ലൈഫെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ എന്താ പറയുക, വീർപ്പിച്ച് കെട്ടിയിരിക്കുക, ലൈഫ് മൊത്തം അങ്ങനെ ഇരിക്കുക, അങ്ങനത്തെയൊക്കെ ഒരു ചിന്തയാട്ടോ പുള്ളിക്ക്. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.